മലക്കപ്പാറ ടാറ്റ ടീ എസ്റ്റേറ്റിലെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള തോട്ടം തൊഴിലാളികളുടെ വിദ്യാർത്ഥികൾക്ക് 6,40,000 രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന 40 വിദ്യാർത്ഥികൾക്ക് 1,06,000 രൂപ വീതമാണ് പദ്ധതിയുടെ ഭാഗമായി നൽകിയത്. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുമായി സഹകരിച്ച് സന്നദ്ധ സംഘടനയായ കെയർ ആൻഡ് ഷെയറും ക്ലാരീഷ്യൻ സന്യാസ സഭയും ചേർന്നൊരുക്കിയ സ്കോളർഷിപ്പിന്റെ വിതരണോദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് നിർവഹിച്ചു. കഴിഞ്ഞ വർഷം മലക്കപ്പാറയിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കായി 8 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിന്റെ തുടർച്ചയായാണ് ഈ വർഷവും പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സാഹചര്യം ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ധനസഹായ വിതരണ പദ്ധതി ഒരുക്കിയിരിക്കുന്നതെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അറിയിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസം, യുവജനം, സാംസ്കാരികം, കായിക രംഗം, തൊഴിൽ തുടങ്ങിയ സമഗ്ര മേഖലയുടെയും വളർച്ച ലക്ഷ്യമിട്ട് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ചിറക്. ഭാവി തലമുറയെ സ്വയം പര്യാപ്തരാക്കി മാറ്റുന്ന സുസ്ഥിര വികസനമാണ് ഈ പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാൻഡി ജോസഫ്, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുത്തു, കെ എം ജയചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി കെ തോമസ്, ജോർജ് വെണ്ണാട്ടുപറമ്പിൽ, മുരളി ചക്കുന്തറ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA TIME, Chalakudy.